കേരള പി എസ് സി വർഷാവർഷം ഒരു കേരളോത്സവം നടത്തി വരാറുണ്ട്. അതായത് ഈ last grade, L D clerk, പിന്നെ ഡിഗ്രി ലെവൽ എക്സാമൊക്കെ കേരളം മൊത്തത്തിൽ ഒരു ഉത്സവം പോലെ കൊണ്ടാടാറുണ്ട്. ലക്ഷക്കണക്കിന് പേര് വന്ന് പരീക്ഷ എഴുതും. അതിൽ കുറച്ച് പേർക്കെങ്ങാനോ ജോലി കിട്ടും. ബാക്കിയുള്ളവരൊക്കെ കെ എസ് ആർ ടി സിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അന്നത്തെ ദിവസത്തെ അവരുടെ അതായിട്ടുള്ള സംഭാവന കൊടുക്കുന്ന ഒരു ചടങ്ങ് കാലങ്ങളായിട്ട് നടന്നു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ പരീക്ഷകൾ നടക്കുമ്പം കുറേ കാലം മുമ്പ്, ഒരു എട്ട് ഒമ്പത് വർഷം മുമ്പൊക്കെ ഞാൻ പരീക്ഷ എഴുതുന്ന സമയത്ത് ലേഡീസിന് അവരുടെ വീട്ടിനടുത്ത് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തെന്നല്ല, ആ ജില്ലയ്ക്ക് അകത്തെങ്കിലും പോയി വരാനുള്ള ഒരു രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് അവർ കൊടുക്കുമായിരുന്നു. ബാക്കി ആണുങ്ങളാരും നോക്കണ്ട, എല്ലാം പോണത് കോഴിക്കോട്, തൃശ്ശൂരൊക്കെ പോയായിരിക്കും പരീക്ഷ എഴുതുന്നത്. ഞാൻ തിരുവനന്തപുരത്തുകാരുടെ കാര്യമാണ് പറഞ്ഞത്. അതങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അത്രയും വലിയൊരു എക്സാം അല്ലേ, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴൊക്കെ പാറശാലയുള്ള ലേഡീസിന് സഹിതം കൊല്ലത്തും ആലപ്പുഴയൊക്കെ പോയിരുന്ന് പരീക്ഷ എഴുതേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അതിൽ തന്നെ ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ലേഡീസ്, അതുപോലെ ഈ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളുള്ള അമ്മമാർ, അവർക്കൊക്കെ ഈ ദൂരെ പോകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കൂടെ സഹായത്തിന് പോവേണ്ടി വരും. കാരണം പിള്ളേരൊക്കെ ഒന്നും പാല് കുടി കൊടുക്കാതെ അത്രയും സമയം പറ്റത്തില്ല. ഒരു പോയിട്ട് വരുമ്പോഴേക്കും ഒരു സമയം എടുക്കും. ഇപ്പം ഇന്ന് എൽ ഡി സിയുടെ പ്രിലിംസ് പരീക്ഷ നടക്കുകയുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് കൊല്ലത്തിൽ നിന്ന് കുറച്ച് വീഡിയോസ് അയച്ചു തന്നിട്ട് പി എസ് സിയുടെ പുതിയ പരിഷ്കാരമാണെന്ന് സ്കൂളുകാർ പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു. അതായത് ഈ കൂടെ പോകുന്നവരുണ്ടല്ലോ, പരീക്ഷ എഴുതാൻ വേണ്ടി കൂടെ പോകുന്നവർ, കൂട്ടിരിപ്പുകാർ, കൂട്ടിരിപ്പുകാർ ആശുപത്രിയിൽ അതല്ല, കൂടെ കൊണ്ടുപോകുന്നവർ ആരെയും പരീക്ഷ സമയത്ത് സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്ത് ഇരുത്തത്തില്ല എന്നുള്ളത്. പണ്ട് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പുതിയ പരിഷ്കരണം എന്നാണ് പറയണത്. അതായത് ഇവർ ഈ പറയണത്, ഇപ്പം ഇത്രയും ദൂരം പരീക്ഷ എഴുതാൻ പോകുമ്പം ഇവരാരും കറക്റ്റ് ഒന്നരയ്ക്ക് കയറി അകത്ത് കയറാൻ കണക്കാക്കി ആയിരിക്കത്തില്ല വരുന്നത്. ഒന്നര കഴിഞ്ഞിട്ട് ഒന്ന് മുപ്പത്തൊന്ന് മിനിറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ കയറ്റില്ല കേട്ടോ, അത് ഭയങ്കര സ്ട്രിക്റ്റാണ്. അത് പോട്ടെ, റൂളും ഒക്കെ. പക്ഷേ ഇവരവിടെ എത്തുന്നത് ഒരു ഒരു ദൂരെ ആയതുകൊണ്ട് സ്കൂളൊക്കെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായിട്ട് നേരത്തെ ഇറങ്ങി അത്രയും പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കും ഇത്രയും ദൂരെയൊക്കെ പരീക്ഷ എഴുതാൻ പോകണം. അല്ലാതെ വഴിപാട് കണക്കിന് ആരും പോകില്ലല്ലോ. പിന്നെ കുറച്ച് പേര് ടൂർ പോലെയൊക്കെ പോകും, അവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അല്ലാതെ ആത്മാർത്ഥമായിട്ട് പോകണവർ ഭയങ്കര നേരത്തെ എത്തും. അപ്പോൾ അവരൊരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കെങ്കിലും അവിടെ എത്തും. അല്ലാതെ കൃത്യസമയം പിടിച്ചൊന്നും ആരും ഇങ്ങനെ ഫാമിലി ആയിട്ട് പോകണവരൊന്നും അവിടെ പോകാറൊന്നുമില്ല. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് അവരെത്തുന്ന അവിടെ ഇവരെ ഒരു മണിക്ക് സ്കൂളിൽ നിന്ന് വെളിയിലാക്കും, വെളിയിലാക്കി പെരുവഴിയിലാക്കി വിടും. അപ്പോൾ ഇവർ ഈ കൈക്കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ പോണവർ എന്ത് ചെയ്യും, എവിടെ പോയിരിക്കും? അതിനുള്ള ഒരു സംവിധാനം പി എസ് സി ചെയ്യേണ്ടതല്ലേ? ഇപ്പോൾ സ്കൂളിനകത്ത് എവിടെയെങ്കിലും ഒരു ഓഫീസ് റൂമിലോ എവിടെയെങ്കിലും ഒരിടത്ത് കുറച്ച് കസേര അവർക്ക് ഇട്ട് കൊടുത്ത് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവർ അവിടെ ഇരുന്നിട്ട് മറ്റേ എൻ എഫ് സി അല്ലെങ്കിൽ അഡ്വാൻസ് ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് മറ്റേ എ ഒക്കെ ഉപയോഗിച്ച് ഇവർ ക്വസ്റ്റ്യൻ പേപ്പർ അകത്തു നിന്ന് ചുരണ്ടിയെടുത്ത് അതിൻ്റെ ആൻസറൊക്കെ ഇവിടെ ഇരുന്നിട്ട് മറ്റേ വയർലെസ് വഴി ഈ വീട്ടമ്മമാർക്ക് പറഞ്ഞു കൊടുത്താൽ ഹൈ സെക്യൂരിറ്റിയാണ്, അല്ലെങ്കിൽ ഭയങ്കരമാണ്. അതുകൊണ്ട് എല്ലാവരും വെളിയിലാക്കി കേട്ടാ. എന്നാൽ പിന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലം കൊടുക്കണ്ടേ? ഇവർ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നിട്ട് പെരുവഴിയിൽ പിടിച്ച് നിർത്തണം, എന്ത് തൊലിഞ്ഞ ഏർപ്പാടെന്ന് ആലോചിച്ചു. ഇവിടെ ബാക്കി എല്ലാം കറക്റ്റായിട്ടല്ലേ നടക്കുന്നത്, എല്ലാം കറക്റ്റാണ്. ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കി കഴിഞ്ഞാൽ അതിൽ പത്ത് പതിനഞ്ചെണ്ണം തെറ്റ്. എന്താണെന്ന് ചോദിച്ചപ്പം എക്സ്പ്ലനേഷൻ തന്നത് ഓരോരുത്തരും ആണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്നത്, അവരുടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല, നമ്മൾ നറുക്കിട്ടാണ് എടുക്കുന്നത്, എന്നിട്ട് തെറ്റായ ക്വസ്റ്റ്യങ്ങൾ ആവർത്തിച്ച് വരുന്നവരെ നമ്മൾ പുറത്താക്കാറുണ്ട്.
നൂറിൽ തൊണ്ണൂറെണ്ണം ശരിയായില്ലേ? അതിന് നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അതിനിങ്ങനെ പരാതി പറയണോ വേണ്ടതെന്നുള്ളതാണ് പി എസ് സിയുടെ എക്സ്പ്ലനേഷനായിട്ട് ഞാനൊരു മാധ്യമത്തിൽ കണ്ടത്. അപ്പോൾ ബാക്കിയെല്ലാം കറക്റ്റായിട്ടാണ് നടക്കുന്നത്. ബാക്കി നിയമനങ്ങളും എല്ലാം കൃത്യമായിട്ട് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും കറക്റ്റ് പക്കയാണ്. ഇത് മാത്രമാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. കൂട്ടിരിപ്പുകാർ, പക്ഷേ കൂട്ടിരിപ്പെന്നല്ലേ വരുള്ളൂ. ആ കൂടെ പരീക്ഷയ്ക്ക് ഇത്തിരി കൂടെ ഒന്ന് തുണയായിട്ട് പോയവർക്ക് ഇരിക്കാൻ ഒരു സ്ഥലമില്ല, അത് റോഡിൽ ഇറക്കി വിടുക. M E A English medium H S S Kollam Karikode ഉള്ള സ്കൂളാണ്. ഇവിടുത്തെ പോയവരൊക്കെ പാറശാല നെയ്യാറ്റിൻകരയുള്ളവരൊക്കെയാണ് പരീക്ഷ എഴുതാൻ പോയിരിക്കുന്നത്. ഏഹ് അങ്ങ് കൊല്ലത്ത് കരിക്കോടെ കിട്ടുള്ളൂ, അതും ലേഡീസിന്. അപ്പോൾ നോക്കി നോക്ക്, ഈ കൈക്കുഞ്ഞുങ്ങളെയും ഈ പിള്ളേരെയൊക്കെ വെച്ചുകൊണ്ട് ഇവർ എത്ര നേരം വെളിയിൽ നിൽക്കുമെന്ന് ആലോചിച്ച് നോക്കണേ. അത് റോഡെന്ന് പറയുന്നത് അത്രയ്ക്കും അങ്ങനെ ഒരു ബസ് സ്റ്റോപ്പ് പോലും ഇല്ലാത്തൊരു സ്ഥലമായിട്ടാണ് എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായത്. ഇവരെത്ര നേരം ഇങ്ങനെ നിൽക്കും. അപ്പം ഇതിന് ഒരു ഒരു പരിഹാരം അവർ കാണണ്ടേ? ഇങ്ങനെ ഈ ഇല്ലെങ്കിൽ ഈ പരീക്ഷകൾ അടുത്ത് എവിടെയെങ്കിലും പോയി ലേഡീസിനൊക്കെ അടുത്ത് ആ ജില്ലയിൽ തന്നെ കൊടുക്കാനുള്ള സംവിധാനം ചെയ്യും, അപ്പം കുഴപ്പമില്ല. അല്ലാതെ ഈ പാലൂട്ടുന്ന ഈ അമ്മമാരൊക്കെ ഇത്രയും ദൂരം പോയിട്ട് പിള്ളേരെ വീട്ടിലിട്ട് പോകാനുള്ള സംവിധാനമില്ല. എന്തെങ്കിലും ഒരു ഇത് ഒരു ഒരു മാനുഷിക പരിഗണന കൊടുക്കണ്ടേടേ.
അല്ല, അങ്ങോട്ട് എവിടെയും സ്ഥലം ഉണ്ടായിരിക്കും?
ഇല്ല ഇല്ല, അവിടെ ഒരു വീട്ടിന്റെ മുൻവശത്തായിട്ട് ഉണങ്ങി അങ്ങനെ.
കുറച്ച് സ്ഥലം കിട്ടിയോ? ഓ,
അല്ല, നമ്മൾ പല സ്കൂളുകളിലും ടെസ്റ്റ് എഴുതാൻ പോകാറുണ്ട്. പക്ഷേ ഈ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്നവരെയും ഈ അമ്മമാരെയൊന്നും ഒരിക്കലും എടുത്ത് ഇത്തിരി ഗേറ്റടച്ച് പുറത്ത് നിർത്തിയിട്ട് ഒരിക്കലും ഓരോ സ്ഥലത്തും ആരും ചെയ്യാറില്ല. ഇത് മാനേജ്മെൻറ്റ് ചെയ്യുന്നില്ല. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അവർ അവർ പറഞ്ഞാൽ നമുക്ക് അനുസരിച്ചല്ലേ പറ്റുള്ളൂ. പക്ഷെ അത് ശരിയായൊരു നടപടിയല്ല. ഈ അത് അവർ നിൽക്കാനുള്ള സ്ഥലമില്ലാതെ ഇരിക്കുന്നതിനൊക്കെ നോക്കാം. ഈ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നവരെ ഈ പുറത്തിറക്കി നിർത്തിയിട്ട് എടുക്കുന്നത് അത് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
എന്തുകൊണ്ടാണ് കയറ്റാത്തത്?
അല്ല, നിങ്ങൾക്ക് അവിടെ അതിനുള്ള പ്ലേസ് ഇല്ലെന്നല്ലേ പറയുന്നത്? ഇവിടെ അതിനുള്ള ആ അങ്ങനെ അതിനുള്ള ഇടം
പി എസ് സിയുടെ റൂളാന്ന് പറഞ്ഞു. ഇതിപ്പോ ഈ കുഞ്ഞു കുട്ടിയെ വെച്ചോണ്ട് വെയിലത്ത് എങ്ങനെ വെളിയിൽ നിൽക്കും?
ഇന്നലെ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. നമുക്ക് അവിടെയുള്ള പ്ലേസ് കിട്ടിയാൽ മതിയായിരുന്നു.
ആ, അതവർ ചെയ്യേണ്ടതാണ്. കുട്ടികൾ കൈക്കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ട് ഒരുപാട് പേരല്ലേ. ആരെങ്കിലും ഒരാളെയും കൊച്ചിനെയും കൂടെ അകത്ത് കയറ്റിയിരുന്നെങ്കിൽ, ഈ ഉറങ്ങുന്ന കൊച്ചിനെ താഴെ കിടത്തിയിരുന്നെങ്കിൽ അതൊരു സൗകര്യമായിരുന്നു.
ഇത് പി എസ് സിയുടെ ഫാൾട്ടാണോ അതോ ഇവരുടെ ഫാൾട്ടാണോ? പി എസ് സിയുടെ.
പി എസ് സിയുടെ ഫാൾട്ടാണ്.
അപ്പോൾ എനിക്ക് ഈ വിഷ്വൽസ് കണ്ടപ്പം ഇത് ഒരു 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 നാണം കെട്ട, ഒരു നാറിയ, ഒരു ഉളുപ്പില്ലാത്ത ഒരു ഷൊണ്ണത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്, ഒരു വേട്ടാവളിത്തരം. ഈ നിങ്ങൾ ആലോചിച്ച് നോക്കടേ, രണ്ട് മണിക്കേ പരീക്ഷയുള്ളൂ, മൂന്നേ കാലിന് പരീക്ഷ അവസാനിക്കും. ഇവരെ ഒരു മണിക്കേ പുറത്താക്കി. ഒന്ന് രണ്ട് മൂന്നേ കാല്, അതായത് മൂന്നരയാവും എല്ലാവരും കഴിഞ്ഞിട്ട് സെറ്റിലാക്കി ഈ പൊടി നട്ടിക്ക് ഇറങ്ങി വരണമല്ലോ. രണ്ടര മണിക്കൂർ ഒരു സിനിമയുടെ സമയം മൊത്തം ഈ കൊച്ചിനെയൊക്കെ പിടിച്ചുകൊണ്ട് ഇവർ ഈ വെളിയിൽ ഈ വെയിലത്ത് നിർത്തുക എന്ന് പറയണത് എന്ത് തെണ്ടിത്തരമെന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാവുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. ഇത് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി പറ. ഇതെന്തിനാണ് ഇത്? നല്ല പരിപാടിയാണ്, നല്ല ചെയ്ത്താണ്, ഇത് ഒരുമാതിരി ഫാസിസ പരിപാടിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ?
എന്തരാ വരട്ടെ ഏട്.